സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറിനകം തന്നെ ഈ നടന്ന പ്രക്ഷോഭങ്ങളെല്ലാം അങ്ങ് തീർന്നു. കാരണം എന്നെ നമ്മളെക്കാട്ടി രാഷ്ട്രീയം അറിയാമെന്നുള്ളതാണല്ലോ പുള്ളി. അപ്പോൾ ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതങ്ങ് തീരും. ഇതുവരെയ്ക്കും നടന്ന അന്വേഷണം അങ്ങ് തീർന്നു. ഇപ്പോൾ ഇതുവരെയ്ക്ക് സി ബി ഐ ഇതുവരെയ്ക്ക് വന്നിട്ടുമില്ല.
ആ രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അവരെ ജീവന് പോലും ഭീഷണിയാണ്.
ഇത്ര പേരെ പിടിച്ചു എന്ന് പറയുന്നത് അവരിപ്പോൾ ഉണ്ടാ ജയിലിൽ നിന്ന് തുറന്നു വിട്ടാൽ നമുക്കൊന്നും അറിയില്ല.
ഓർഡർ പോയിട്ടില്ല, ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ട്. പക്ഷേ ഇവർ സർക്കാർ തലത്തിൽ അവിടെ ഒരു ഓർഡർ പോയാൽ മാത്രമേ ഈ അന്വേഷണം നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഒരു ഇലക്ഷൻ സ്റ്റണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അയാളുടെ മകൻ ഇത്തരത്തിൽ ക്രൂരമായ ഹീനകൃത്യത്തിൽ നിൽക്കുമ്പോൾ ഇയാൾ പഠിപ്പിച്ച കുട്ടികൾ, പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികൾ ഇതിൻ്റെ അപ്പുറമായിരിക്കില്ല എന്നാണ് ചോദിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ കേരള ജനതയുടെ മനസാക്ഷിയെ ഒന്നടങ്കം പിടിച്ചുലച്ച സംഭവമായിരുന്നു സിദ്ധാർത്ഥിൻ്റെ മരണം. സിദ്ധാർത്ഥിൻ്റെ മരണമല്ല, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം. ഇപ്പോൾ ഞങ്ങളുള്ളത് മറുനാടൻ മലയാളി ടീമുള്ളത് സിദ്ധാർത്ഥിൻ്റെ വീട്ടിലാണുള്ളത്. അച്ഛനുണ്ട്, അദ്ദേഹത്തിൻ്റെ മാമനുണ്ട്. പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഇന്ന് നടത്തുകയാണ് അവർ. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് അങ്ങ് പറയാനുള്ളതെന്ന്. അച്ഛൻ എന്ത് എന്താണ് ചേട്ടാ?
എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ട് സിദ്ധാർത്ഥ് വീട്ടിൽ പറഞ്ഞില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, ഒരു ചെറുപ്പക്കാരന് അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട് എന്നാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളെ ആദ്യം അവർ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഇരുപത്തഞ്ച് മുപ്പത് പേർ അടങ്ങുന്ന ഒരു സംഘം ഈ കോളേജിൻ്റെ മൊത്തം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്. അപ്പോൾ ഇവരൊരാളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ മൊബൈൽ ഹാക്ക് ചെയ്യുന്നു, അയാളെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്നു. മറ്റ് ഒരു കുട്ടികളും ഇയാളുമായിട്ട് യാതൊരു ചങ്ങാത്തമോ സംസാരമോ ഒന്നും പാടില്ല. ഇതാണ് അലിഖിത നിയമം എന്ന് പറയുന്നത്. ഈ അലിഖിത നിയമമാണ് അവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനൊരു കാരണം ഉണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ, ഇവരെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു പെങ്കൊച്ചിനെ തരപ്പെടുത്തുന്നു, അതിൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ പറയുന്നു, ഇവനെ കൊണ്ട് പർപ്പസിൽ പിടിക്കുന്നു, പിടിച്ചതിന് ശേഷം അവിടെ വെച്ച് അടിപറ്റിക്കുന്നു. പിന്നെ ആ കൊച്ച് തന്നെ ഒരു വിചാരണ നടത്തുന്നു. പെൺകു പെൺകുട്ടികൾ ചേർന്ന് കുറച്ച് കുട്ടികളൊന്ന് വിചാരണ നടത്തണം ഫസ്റ്റ്. അതിന് ശേഷം അതിനെ തുടർന്നാണ് അടുത്ത ഇത് ഇത് അവൻ എന്നിട്ട് ഈ സംഭവം കഴിഞ്ഞവൻ പേടിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടി വന്നപ്പോൾ എറണാകുളം വന്നിട്ട് തിരിച്ച് രഹാൻ എന്ന് പറഞ്ഞ പയ്യൻ തിരിച്ച് വിളിക്കുകയാണ്. തിരിച്ച് വിളിച്ചിട്ട് തിരിച്ച് വിളിച്ചത് മൂലം അതാണ് ഞങ്ങൾ അക്ഷയ് ഇതിനകത്ത് പ്രതി എന്ന് പറയുന്നത്. ഈ രഹാൻ അവിടെ ചെന്നതിന് ശേഷം ഇവൻ കോളേജ് ചെന്നതിന് ശേഷം ഈ മൊബൈൽ പിന്നെ കൈകാര്യം ചെയ്യുന്ന അത്രയും അക്ഷയാണ്. ശരിക്കും പറഞ്ഞാൽ അവനെ കൊന്നതിന് ശേഷം മോർച്ചറി ഇരിക്കുമ്പോഴേ ലാസ്റ്റ് കോൾ എടുത്ത അക്ഷയാണ്. അപ്പോൾ അയാൾ സംശയം, അതിൻ്റെ പ്രതിയാണ് അയാൾ. അതേപോലെ തന്നെ ഇവനെ പിന്നെ നിരന്തരം മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മർദ്ദിക്കുകയാണ്. ഇത്രയും മർദ്ദിച്ച് അവശനാക്കി കെട്ടിത്തൂക്കിയാണ് കൊന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം ഇതിനകത്ത് അക്ഷയ് പ്രതിയാണ്. അതേപോലെ തന്നെ ഈ എന്താണ് പെൺകുട്ടി, ഞങ്ങൾ കുടുംബം ഞങ്ങൾ മൊത്തത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ അക്ഷയും എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല? പിന്നെ ഞങ്ങൾ വളരെ വളരെ ക്ലിയറായിട്ട് നമ്മൾ കേരളത്തിലുള്ള എല്ലാ പേർക്കും അറിയാവുന്ന കാര്യമാണ്, എന്തിന് അവൻ തൂങ്ങി നിന്നു എന്ന് പറയുന്ന ഒരു എവിഡൻസും അതിനോടൊപ്പം ഇല്ല. അത് അത് അറുത്ത് ഇറക്കി അതിനത്ര ആ ഈ എവിഡൻസ് എല്ലാം നശിപ്പിച്ചത് ഡീനും കാന്തനാഥൻ എന്ന് പറയുന്ന ആളുമാണ്. ഈ കാന്തനാഥൻ്റെ ഭാര്യ എന്തിന് മോർച്ചറിയിൽ വന്ന് അവിടെ നിന്നു?
ഞങ്ങളവിടെ വന്ന് കണ്ടു, ഈ പ്രതികളാണ് ഈ ഡെഡ് ബോഡി കൊണ്ടുവന്ന് കോളേജിൽ വെച്ചതും തിരിച്ച് കയറ്റിയതും. പിന്നെ ഈ എട്ട് ഒമ്പത് ഈ പ്രതികൾ ഈ മോർച്ചറിയിൽ ഞങ്ങളോടൊപ്പം ഈ നടക്കുന്ന സമയത്തെല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയില്ല ഇതാരാണെന്ന്. പക്ഷേ ഞങ്ങൾ ഈ പ്രതികളെ ഇവർ ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ടി വിയിൽ കാണിച്ചപ്പോൾ ഈ പ്രതികളാണ് ആൾക്കാരെന്ന് ഞങ്ങൾ മനസ്സിലായി. ഈ അക്ഷയ് അതിന് ശേഷം ഇത് പിന്തുടർന്ന് ഈ വീട്ടിലെത്തുന്നു, ഇവിടെയും വരുന്നു. ഇവിടെ വച്ച് അക്ഷയ് ഈ അമ്മയെ കാണാൻ പോയ സമയത്ത് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു അവൻ്റെ കൂടെ പഠിക്കുന്നത്. നിനക്ക് സമാധാനമായില്ലേടാന്ന് ചോദിച്ചു. രണ്ട് പ്രാവശ്യം ചോദിച്ചു. അപ്പോഴേ ഇവർ വീണ്ടും സ്ട്രൈക്ക് ചെയ്യണത് നമുക്ക്. പിന്നെ ഞങ്ങൾക്ക് അപ്പോഴേ തന്നെ കാര്യങ്ങൾ ഏകദേശം കിട്ടിക്കഴിഞ്ഞു. കാരണം ഇത് ഇങ്ങനത്തെ ഒരു സംഭവമാണ് നടന്നതെന്നുള്ളത്. പിന്നെ ഞങ്ങൾ ശക്തമായ നടപടിയിലേക്ക് പോയി. വളരെ വിവേകപരമായി തന്നെ ഞങ്ങൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ സി ബി ഐ അന്വേഷണം എത്തിയിട്ടുണ്ട്. പക്ഷേ സി ബി ഐ അന്വേഷണത്തിന് എന്താണ്, ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണ്. ഇപ്പോൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഡൽഹി ബേസ് ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, അതിനുള്ള സാഹചര്യങ്ങളോട് നമുക്ക് തിരക്കാനൊക്കെ നോക്കിയപ്പോഴത്തേക്കും അതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അവിടെ അവിടെ ഓർഡർ പോയിട്ടില്ല. ഞങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ സർക്കാർ തലത്തിൽ അവിടെ ഒരു ഓർഡർ പോയാൽ മാത്രമേ ഈ അന്വേഷണം നടക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു ഒരു ഇലക്ഷൻ സ്റ്റണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ അച്ഛൻ അതുപോലെ തന്നെ അച്ഛൻ എന്നോട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ചേച്ചിമാരെന്ന് പറയുന്ന അവരുടെ ഈ നമ്മുടെ സിദ്ധാർത്ഥൻ്റെ സീനിയേഴ്സ് വളരെ നല്ല രീതിയിലുള്ള ഇടപെടലാണ് സിദ്ധാർത്ഥ് വരെ നടത്തിയിട്ടുള്ളത് അല്ലേ?
അതെ
അവരുടെ റാഗിങ്ങൊക്കെ വേറൊരു ലെവലായിരുന്നല്ലേ? പഠിക്കാൻ വേണ്ടിയുള്ള റാഗിങ് ആയിരുന്നല്ലേ?
അതെ അതെ അവൻ അത് മുമ്പ് പറയുമായിരുന്നു.
ഒന്ന് പറയൂ കേട്ടോ അത്.
അവൻ ഫസ്റ്റ് ഇയറിലായിരുന്നപ്പോൾ ഫസ്റ്റ് ഇയറിൽ റാഗിങ് ഇല്ല, എന്നാലും സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് ചോദിക്കുമ്പോൾ അവൻ പറയും, അവൻ എല്ലായിടത്തും ചേച്ചിമാരും ചേട്ടന്മാരുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ചേട്ടന്മാർ? അപ്പോൾ ചേട്ടന്മാരൊന്നും കുഴപ്പമില്ല. എവിടെ ചേച്ചിമാരുടെ അടുത്ത് പോകും, ചേച്ചിമാരുടെ അടുത്ത് പോവും. ആ ചേച്ചിമാർ എങ്ങനെയാണ് ചേട്ടന്മാർ റാഗ് ചെയ്യുമോ? റാഗിങ്ങൊന്നുമില്ല, ചേച്ചിമാരെ റാഗിങ് ഉണ്ട്. ഞാൻ പറഞ്ഞു എങ്ങനെയാണ്? അതല്ല, അവർ ഒരു അസൈൻമെൻറ്റ് തരും, ഇന്ന് നാളെ പഠിക്കേണ്ട അടുത്ത ആഴ്ച പഠിക്കേണ്ട ഒരു ഇത് ഇതുണ്ട്, പ്രാക്ടിക്കലുണ്ട്, അത് പഠിച്ചുകൊണ്ട് അവരുടെ അടുത്ത് കാണിക്കണം. അതാണ് അവരെ റാഗിങ്. അത് കാണിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവർ കുറച്ച് സീനിയേഴ്സ് പെൺകുട്ടികൾ. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആ ചേച്ചിമാർ നല്ല കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ചേച്ചിമാർ മാത്രമല്ല, കുറച്ച് ചേട്ടന്മാരും ഉണ്ട്. ഈ പറയും പോലെ യൂണിയനിൽ പെടാത്ത ചേട്ടന്മാരും ഉണ്ട്, ഒന്നിലും പെടാത്ത ചേട്ടന്മാർ. ഒന്ന് ചേട്ടന്മാർ ചേട്ടന്മാരിന് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് അത് മാത്രമാണ് അവിടുത്തെ ഒരു ഇത്. പക്ഷെ അതിന് അപ്പുറത്തായിട്ടുള്ളത് നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ്റെ കൊലപാതകത്തിന് ശേഷമാണ് അറിയണത്. ഇങ്ങനെ അത് യൂണിയനിൽ ചേർക്കാത്തതിൻ്റെ പ്രശ്നവും അത് ഇതെല്ലാം.
അതുപോലെ തന്നെ പെട്ടെന്ന് സിദ്ധു അവിടെ അങ്ങ് ഇതായി, ഫേമസ് ആയി അല്ലേ? ഫോട്ടോഗ്രാഫിയൊക്കെ അറിയാവുന്നുണ്ട്.
ആ ആ അത്
അതെ അതെ അതെ
അത് എന്തോ നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ.
അല്ല, അത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ പുള്ളി ഒരു ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആവുന്നു. അതുകൂടാതെ തന്നെ അവിടെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ ആവുന്നു. ഫോട്ടോഗ്രാഫർ ആവണമെന്ന് വെച്ചാൽ അവന് ഫോട്ടോഗ്രാഫി നല്ല വശമുള്ളതുകൊണ്ട് പിന്നെ ഈ ഒരു പാഷനായിട്ടുള്ള ഒരാളും ഈ വൈൽഡ് ഗ്രാഫ് ഫോട്ടോഗ്രാഫി അവൻ്റെ ഇഷ്ടമായിട്ട് മാത്രമാണ് അതിൽ കൂടുതൽ ഇതായത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് മണ്ണുത്തിയിൽ വരെ അവന് റൂമുണ്ട്, അവിടെ പോയി ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും പിന്നെ ഒരു ഒരു നല്ലൊരു ഓർഗനൈസറാണ്, എല്ലാ കാര്യങ്ങളും നല്ലൊരു ഓർഗനൈസ് ചെയ്യുന്നു. ഒരു ഫസ്റ്റ് ഇയർ എന്നുള്ള ഒരു വിദ്യാർത്ഥി ഇത്രയും മുന്നേറ്റം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ സീനിയേഴ്സിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. പിന്നെ ഫസ്റ്റ് ഇയർ ഇവർ പുറത്താണ്. ഈ സെക്കൻഡ് ഇയറിലാണ് ഇവർ കോളേജിലേക്ക് ശരിക്കും പറഞ്ഞാൽ കോളേജ് ഇതിലോട്ട് വരുന്നത്. അപ്പം ആ സമയത്ത് ഈ റാഗിങ് എല്ലായിടത്തും ഫസ്റ്റ് ഇയറിൽ തുടങ്ങുമ്പോൾ ഇവിടെ സെക്കൻഡ് ഇയറിലാണ് തുടങ്ങുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ എല്ലാവരും അതുകൊണ്ടാണ് റാഗിങ് ആണോ എന്നൊക്കെ ചോദിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ ഈ മർദ്ദനം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ സിഞ്ചോ എന്ന് പറയുന്ന ആൾ വളരെ വളരെ ഹീനമായി, എന്ന് വെച്ചാൽ ബ്രൂട്ടലായി, ഇന്നുവരെ കേരളം കാണാത്ത രീതിയിലുള്ള ഒരു മർദ്ദനമാണ്.
നോർമൽ ബോധത്തിലിരിക്കുന്ന ഒരാൾ, ചേട്ടൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത്രയും മൃഗീയമായി മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വർദ്ധിക്കാൻ പറ്റുമോ?
ആ ആ ആ
ഏ
ഒരിക്കലും പറ്റത്തില്ല. അതാ അത് ഒരു വ്യക്തിയെ നമ്മളിപ്പോൾ മർദ്ദ ആരെയും മർദ്ദിക്കാൻ പാടില്ല. ഈവൻ ഒരാളെ മർദ്ദിച്ചതിനെ ഒന്നോ രണ്ടോ അടി, ഒരടിയെ ചിലപ്പോൾ കൊടുക്കുമ്പോൾ തന്നെ അത് മാറും, അല്ലെങ്കിൽ രണ്ടടി. ഈ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം മർദ്ദിക്കുന്നു. പിന്നെ ഈ സിഞ്ചോ എന്ന് പറയുന്ന വ്യക്തി രണ്ട് തള്ളവിരലിട്ട് ഈ കഴുത്തിന് കുത്തുമ്പോൾ തന്നെ അവന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഡാമേജ് ആയപ്പോൾ ഇവിടെ പൊട്ടിപ്പോയി മൊത്തം. പിന്നെ വെള്ളം അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല. രണ്ടാമത് അവൻ്റെ കരാട്ടെ സ്റ്റൈലിലുള്ള ഒരു ചവിട്ട് പാറപ്പുറത്ത് വെച്ച് അവിടെ ബ്ലഡ് കിടപ്പുണ്ട്. അവിടെ എഫ് ഐ ആറിൽ എഫ് ഐ ആറിൽ അതിൻ്റെ തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോൾ അവിടെ ബ്ലഡ് കിടപ്പുണ്ട്. ആ ചവിട്ടിൽ തന്നെ അവൻ വൻകുടലും ചെറുകുടലും പൊട്ടയാണ്. പൊട്ടിയിട്ട് അതിൽ നിന്ന് ബ്ലീഡിങ് ആയിട്ടാണ് ആമാശയത്തിലോട്ട് ബ്ലഡ് പോയി ബ്രൗൺ കളറിൽ കാണപ്പെട്ടത്. ബ്ലാഡറിൽ ഒരു തുള്ളും വെള്ളമില്ല. ഇവന്മാർ വെള്ളമെങ്കിലും കൊടുത്തുകൂടായിരുന്നു. ഇവനൊക്കെ മനുഷ്യനാണോ? അതിൽ ഈ അക്ഷയ് എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ അച്ഛൻ ഒരു അധ്യാപകനാണ്. അയാളുടെ മകനും ഇതിന് ഇവൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത വ്യക്തിയാണ്. ഞാൻ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ, അയാളുടെ മകൻ ഇത്തരത്തിൽ ക്രൂരമായ ഹീനകൃത്യത്തിൽ നിൽക്കുമ്പോൾ ഇയാൾ പഠിപ്പിച്ച കുട്ടികൾ, പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികൾ ഇതിൻ്റെ അപ്പുറമായിരിക്കില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അക്ഷയൻ്റെ അച്ഛൻ ഇടുക്കിയിലുള്ള, അപ്പോൾ അയാൾ പഠിപ്പിച്ച അയാളെ മോനാണ് ഈ ഇതിന് ഏറ്റവും വലിയ. ഇപ്പം വീണ്ടും പഠനം തുടരുകയാണ്. ഞങ്ങളെ കുടുംബം ഇതിന് മുമ്പ് ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ഇവരെ പ്രതി ചേർക്കണമെന്ന്. അത് സി പി എമ്മിൻ്റെ ഒരു നേതാവും ഈ അവിടെ ഒരു നമ്മളെ ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയാണ് അതിന് കൂട്ടുനിന്നത്. അവിടെ നിന്നാണ് ഇവന്മാരെ ബാക്കിയുള്ളവന്മാരെ ഇടുക്കിയിൽ നിന്നാണ് പിടിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ അല്ലേ? പെൺകുട്ടി എന്തുകൊണ്ട് പതിനെട്ടാം തീയതി ഇപ്പം കംപ്ലൈൻറ്റ് കൊടുത്തു? മോർച്ചറിയിലിരിക്കുന്ന മരിച്ച് മോർച്ചറിയിലായവൻ്റെ പേരിൽ പതിനെട്ടാം തീയതി കേസ് കൊടുക്കുന്നു, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു.
പ്രതികളിലായ രണ്ട് പേരും കൂടെ ചേർന്ന് ആൻറ്റി റാഗിങ് സ്ക്വാഡിലുള്ളവന്മാർ ചേർന്ന് ഒപ്പിടുന്നു. ഇത് എവിടെ നടക്കും ഈ കാര്യം? അവർ പ്രതികളാണ്, അവരപ്പം കോളേജിലുണ്ട്. എന്നിട്ട് ഈ പരാതി പത്തൊമ്പതാം തീയതി കഴിഞ്ഞ് ഇരുപതാം തീയതി വീട്ടിൽ ചെറിയ ഇരുപതാം തീയതി സംഭവം ഇവിടെ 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 കൊണ്ടുവന്ന് ക്രിമേഷനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇതവിടെ നടക്കുന്നത്. ഇത് ഇത് എന്താണ് ഇത് ഇത് ഇവിടെ നടക്കും ഇത്?
അതുപോലെ തന്നെ ഞാൻ കേട്ടത് ഈ സിദ്ധുവിൻ്റെ മരണത്തിന് ശേഷം ഇവിടെ എത്തിയതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികളായിരുന്നു. അവർ പലരും ഇവിടെ ഇവിടെ അപ്പുറത്ത് നിന്ന് കരയുകയായിരുന്നു കേട്ടത്. അപ്പം അത്രയും ഒരു സുഹൃത്ത് വലയമുള്ള സിദ്ധു ഒരിക്കലും തൻ്റെ സീനിയറായിട്ട് ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുമെന്ന് കരുതാൻ കഴിയുന്നില്ല. കാരണം അങ്ങനെ ഒരു സ്വഭാവമായിരുന്നെങ്കിൽ ഇത്രയും പെൺകുട്ടികളോട് വരേണ്ട ആവശ്യമില്ല അല്ലേ?
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ അവൻ ഈ കൈരളി സ്കൂളിലാണ് പഠിച്ചത്. കൈരളി സ്കൂളിൽ അന്ന് പഠിച്ച പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെ അതിൽ കൂടുതലും പെൺകുട്ടികളും. അതിനുശേഷം പിന്നെ പോയി പഠിച്ചത് ഇവിടെ സഫയറിൽ. അവിടുത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും പിന്നെ അവൻ്റെ കൂടെ അവനെ അറിയാവുന്ന കോളേജിലുള്ളായിരുന്നാലും ഈ പ്രദേശത്തുള്ളായിരുന്നാലും ഇത്രയും പെൺകുട്ടികളും അടുത്ത് വളരെ നല്ല രീതിയിൽ നല്ല ബിഹേവിയർ നടത്തിക്കൊണ്ടിരുന്ന ഒരിക്കലും ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാരണവുമില്ല. കാരണം അവൻ്റെ എല്ലാ പേപ്പറും കിട്ടിയിട്ടുണ്ട്. സാമ്പത്തികമായി വേറെ പ്രോബ്ലംസ് ഇല്ല, ഒരു പ്രശ്നമില്ലാത്തവൻ എന്തിനത് ചെയ്യണം? അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പെണ്ണുങ്ങളെ പിടിച്ചു എന്ന് പറഞ്ഞത് ഇത് ഈ കൊണ്ട് അവർ ചെയ്യിപ്പിച്ചതാണ്, ഇവരെ ഗ്രൂപ്പുകാർ ചെയ്യിപ്പിച്ചത്.
ആ ചേട്ടാ, ഈ സി ബി ഐ അന്വേഷണം ഒരു ഇലക്ഷൻ സ്റ്റണ്ട് എന്നൊരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണോ?
ഇപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം അന്ന് നമ്മൾ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സി ബി ഐ അന്വേഷണം വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ വേണം, അന്വേഷണം വേണം. ഇത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ആവും എന്നെനിക്കറിയില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ അന്വേഷണം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ പറഞ്ഞ് ശരി, അങ്ങനെയാണെങ്കിൽ അന്വേഷണം വേണമെങ്കിൽ അന്വേഷണം. കാരണം ആ സമയത്ത് ഭയങ്കര പ്രശ്നം നടക്കുകയായിരുന്നു. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ പുറത്ത് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ നിരാഹാരം നടക്കുന്നു, അടി കിടക്കുന്നു, കോളേജിൻ്റെ അവിടെ അടി അടി കിടക്കുന്നു, കേരളം മൊത്തം പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ഇത് കൊണ്ടുപോയത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു ആ ശരി, സി ബി ഐ അന്വേഷണം വേണമെങ്കിൽ അന്വേഷണം നടത്താം. ഞാൻ പറഞ്ഞ പറഞ്ഞിട്ട് അരമണിക്കൂറിനുള്ളിൽ പുള്ളി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറിനകം തന്നെ ഈ നടന്ന പ്രക്ഷോഭങ്ങളെല്ലാം അങ്ങ് തീർന്നു. ടപ്പനങ്ങ് അടിഞ്ഞങ്ങ് തീർത്തു. ഞാൻ എന്നെ നമ്മളെക്കാട്ടി രാഷ്ട്രീയം അറിയാമെന്നുള്ളതാണല്ലോ പുള്ളി. അപ്പോൾ ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതങ്ങ് തീരും. അത് കറക്റ്റായിരുന്നു, അതങ്ങ് തീർന്നു. അതങ്ങ് തീർന്ന ഉടനെ എന്താ പറയുക, ഈ അന്വേഷണം അങ്ങ് നിന്നു. ഇതുവരെയ്ക്കും നടന്ന അന്വേഷണം അങ്ങ് തീർന്നു. ഇപ്പോൾ ഇതുവരെയ്ക്ക് സി ബി ഐ ഇതുവരെയ്ക്ക് വന്നിട്ടുമില്ല. നമ്മളിത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് സി ബി ഐ അന്വേഷണം എവിടം വരെ ആയി, എന്തായി എന്ന് ചോദിക്കുമ്പോൾ
സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് കൈയെഴുകയായിരുന്നല്ലേ?
ആ സി പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഏ
ഇത് എവിടെ എത്തി നമ്മൾ അന്വേഷിക്കും, നമുക്കറിയണമല്ലോ എവിടെ എത്തി. അല്ലെങ്കിൽ ഡൽഹി പോയിട്ടുണ്ടോ, കൊച്ചി പോയിട്ടുണ്ടോ, ചെന്നൈ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ സി ബി ഐ ഓഫീസിൽ. നമ്മളൊക്കെ എല്ലാം അന്വേഷിക്കുമ്പോൾ ഒരിടത്തും എത്തിയിട്ടില്ല.
പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. ഓക്കെ, പ്രഖ്യാപിച്ചു. നമ്മൾ നമ്മൾ ആരെങ്കിലും ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യണ്ടേ? നോക്ക്, സി ബി ഐ നമ്മളടുത്ത് വരണ്ട, ശരി, അപ്പോൾ നമ്മൾ സി ബി ഐ അടുത്ത് പൊയ്ക്കോളാം. ആരെങ്കിലും നമ്മളവരെ വിളിക്കുക, നമ്മളെ വിളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരെ ഓഫീസിൽ പോവാം. ഇപ്പം ചെന്നൈയിലാണെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് പൊയ്ക്കോളാം. ആരും ഇങ്ങോട്ട് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനില്ല. നമ്മൾ സി ബി ഐ എന്നാണ് ഇങ്ങനെ അന്വേഷണം വന്നു ഇത്രയും ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ഉള്ള അന്വേഷണം അങ്ങ് നിന്നു. ഇത്ര പേരെ പിടിച്ചു എന്ന് പറയുന്നു. അവരിപ്പോൾ ഉണ്ടാ ജയിലിൽ നിന്ന് തുറന്നു വിട്ടാൽ നമുക്കൊന്നും അറിയില്ല.
അതുപോലെ ഇതിനകത്തൊരു കാര്യമുള്ളത്, ഈ ഈ ഇത്രയും ക്രൂരമായ സംഭവം നടന്നിട്ട് കോളേജുകാർ പുറത്തു വിടാതിരുന്ന കാര്യം, ഒരു ആക്ഷൻ പോലും എടുക്കാതിരുന്ന കാര്യത്തിൽ രണ്ട് കുട്ടികളാണ് ഇതിന് യു ജി സി ഇതിൽ ഡൽഹിയിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്.
ആ
ആ രണ്ട് കുട്ടികളെ ഇന്നലെ ഞങ്ങൾ അറിയാൻ സാധിച്ചു, ആ രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അവരെ ജീവന് പോലും ഭീഷണിയാണ്. ഇപ്പം അവർ വളരെ പേടി പോകണം. ഒരു ഒരു കുട്ടി ജമ്മു കാശ്മീരിലുള്ളതാണ്, ഒരു കുട്ടി ഇവിടെ ഇടുക്കിയിലുള്ള അല്ലേ. ഈ രണ്ട് കുട്ടികളുടെ ഭാവി വളരെ, കാരണം ഈ ഈ ഈ ഈ സംഭവം പുറം ലോകം അറിയിക്കുന്നത്.
അതായത് അവരുടെ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തത് കൊണ്ട് ഈ രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തു, കോളേജിൽ നിന്ന് മാറ്റി പുറത്താക്കി.
രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു, കോളേജിൽ നിന്ന് പുറത്താക്കി പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള സംരക്ഷണം കൊടുക്കണമെന്ന് വേണ്ടി ഞങ്ങൾ ഇന്നലെ ഒരു പരാതി പരാതി കൊടുത്തു, ഗവർണർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ കോളേജിൽ വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അവർക്കൊന്നും അറിയില്ല, ഇപ്പോഴും ഒന്നും അറിയില്ല. കാരണം ഇപ്പം തന്നെ ഈ ഇത്രയും ദിവസങ്ങൾ വീണ്ടും കിട്ടുമ്പോൾ ഈ അന്വേഷണം ഇനിയും സി ബി ഐ കൈമാറാതിരിക്കുമ്പം ഈ തെളിവുകൾ ഇന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരെ പ്രതികളെല്ലാം അവിടെ അവിടുന്ന് കംപ്ലീറ്റ് തെളിവുകൾ അവരില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം തന്നെ ഈ എവിടെയാണ് നടക്കുന്നത്? കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു ഡീന് ഒരു പോലീസ് വന്ന് ചെയ്യേണ്ട ജോലി അയാൾ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നിട്ട് അയാൾ ചെയ്ത് മൊത്തം തെളിവ് ഇല്ലാതാക്കിയതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവയ്ക്കുന്നത്. എന്നിട്ട് ഇവിടെ വിളിച്ച് പറയണത് കോളേജ് അധികൃതരല്ല, അവിടെ ഉള്ള ഒരു പി ജി വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് പുള്ളി കൂടെ മുടന്ത ന്യായങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പുള്ളിക്ക് വീട്ടിൽ ഇരിക്കാനാണ് യോഗം, ഇനി വീട്ടിൽ തന്നെ ഇരിക്കും പുള്ളി. ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ സസ്പെൻഷനിലായല്ലോ, ഇപ്പോൾ പുതിയ ഡീന് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വരുത്തിയതുണ്ട്. മാറ്റങ്ങൾ ഇനി ഇങ്ങനെയല്ല മാറ്റം വരുത്താം. മാറ്റം വരുത്താനുള്ള ഇവരെ ഇവരെ ഇവന്മാരെ വളരെ നല്ല ക്രൂരമായ ശിക്ഷ തന്നെ ഇവന്മാരൊക്കെ കൊടുക്കേണ്ട ഏറ്റവും കൂടുതൽ വലിയ ശിക്ഷ തന്നെ കൊടുത്ത് ഇവന്മാർ വന്നാൽ മാത്രമേ ഇനിയും ഇത് നടക്കാതിരിക്കുകയുള്ളൂ. ഇനിയൊരു സിദ്ധാർത്ഥം ഉണ്ടാവരുത്.
സിദ്ധാർത്ഥത്തിൻ്റെ മരണം കൊണ്ടെങ്കിലും ഇവരുടെ മനോഭാവത്തിൽ അല്പം മാറ്റമുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ യാതൊരു മാറ്റവും ഉണ്ടായില്ല. കലോത്സവം കലാപോത്സവമാക്കി അവിടെയും ചോര വീഴ്ത്തി. ഇന്നലെ കൂടി കാര്യവട്ടം ക്യാമ്പസിൽ എതിർ പാർട്ടിക്കാരെ ഓടിച്ചിട്ടിടിച്ചു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇവരുടെ മനോഭാവത്തിൽ ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നമ്മുടെ കലാലയങ്ങൾ ചോരക്കളങ്ങളാക്കുന്നത് ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഓരോ അച്ഛനും അമ്മയ്ക്കും സ്വന്തം കുട്ടിയെ പൂർണ്ണ മനസ്സോടും സന്തോഷത്തോടും കൂടി യാതൊരു അലലുമില്ലാതെ ആ ക്യാമ്പസിലേക്ക് അയക്കാൻ കഴിയൂ. ഇത്തരം ക്യാമ്പസുകൾ ഉള്ളിടത്തോളം കാലം വീട്ടിലിരിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മാനസികാവസ്ഥ എന്തെന്ന് കൂടി പ്രേക്ഷകർ ചിന്തിക്കണം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.